Hi friends, good morning. രാവിലത്തെ കാഴ്ചയാണ്. രാവിലെ കതക് തുറന്നപ്പം കിളി വന്നു. അതെല്ലാ ദിവസവും വരുന്നതാണ്. മുറ്റത്തോട്ടിറങ്ങി സൂര്യോദയം കണ്ടു. അതിനുശേഷം കിഴങ്ങ്, സബോള, തക്കാളി, ക്യാരറ്റ് ഇതെല്ലാം അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചു. അതിനുശേഷം ചായ അടുപ്പത്ത് വെച്ചു. ഇന്ന് മസാല ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കിഴങ്ങ് വേവ് കഴിഞ്ഞപ്പോൾ അരിച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചതാണ്. വെന്ത് കഴിഞ്ഞപ്പോൾ ഉപ്പ് ഇട്ടായിരുന്നു. വെന്ത് കഴിഞ്ഞപ്പോൾ കടുക് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കടുക് പൊട്ടിക്കാൻ വെച്ചു. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇതൊക്കെ ഇട്ട് കടുകും എണ്ണയൊക്കെ ഒഴിച്ച് ശേഷം ഇതൊക്കെ ഇട്ട് ശകലം കിഴങ്ങ് കൂടെ എടുത്തിട്ടേക്കുവാണ്. ഇതിന് അല്ലെങ്കിൽ കരിഞ്ഞു പോകും മസാലയെല്ലാം. അങ്ങനെയാണ്. അത് കഴിഞ്ഞ ശേഷം ഇച്ചിരി ഉപ്പും കൂടി ഇട്ടു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ആ കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാം അതും കൂടി ഇതിനകത്തിട്ടു. അതിൻ്റെ അകത്ത് ക്യാരറ്റും കിഴങ്ങും തക്കാളി സബോള ഇതൊക്കെ ഇടും. മസാല ദോശ ഉണ്ടാക്കുന്നത്. മസാല ദോശ ഉണ്ടാക്കുമ്പോൾ പിള്ളേർ ഈ പച്ചക്കറിയും കൂടെ അവരുടെ ഉള്ളിലോട്ട് ചെല്ലുകയുള്ളൂ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ ഉണ്ടാക്കി കൊടുക്കാൻ. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റി വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് മാവിനി പുളിക്കാൻ വെച്ച് തലേ ദിവസം അരച്ച് വെച്ചത് പുളിച്ച് പൊങ്ങി അതിൻ്റെ അകത്ത് ഇനി ഉപ്പിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കാം. നല്ല കണക്ക് പൊങ്ങി. നമ്മൾ വീട്ടിൽ വാങ്ങിക്കുന്ന അരയ്ക്കുന്ന അരി ഉഴുന്നാകുമ്പോൾ നല്ലോണം പൊങ്ങും. കടയിൽ നിന്ന് വാങ്ങിക്കാൻ അത്രയ്ക്ക് പൊങ്ങത്തില്ല. നല്ല രീതിയിൽ പൊങ്ങി നിന്നപ്പോൾ ഒരു സന്തോഷം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ പാനടുപ്പത്ത് വെച്ച്, അത് രാവിലെ തീ കത്തിച്ച് പാനടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ തൂത്ത് കൊടുത്ത് ദോശ നമ്മൾ ഉണ്ടാക്കുവാണ്. ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണം. ഇനിയും വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇനി ഓരോ ദിവസത്തെ കാര്യങ്ങളുമായിട്ട് വരാം. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറയണം. മക്കളെല്ലാം സ്കൂളിൽ പോയോ, നിങ്ങൾ പഠിക്കാൻ പോകുന്നവർ പഠിക്കാൻ പോയോ, ജോലിക്ക് പോകുന്നവർ പോയോ എന്നൊക്കെ പറഞ്ഞേക്ക്. രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ദേവൂട്ടനെയും കൊണ്ട് ഇനി അംഗനവാടി പോകണം. അംഗനവാടി പോയി കഴിഞ്ഞിട്ട് എനിക്ക് തയ്ക്കണം. അതൊക്കെയാണ് എൻ്റെ പരിപാടി. മസാല ദോശ തയ്യാറായി, ഒരെണ്ണം തയ്യാറായി. നമുക്കിത് പാത്രത്തിലോട്ട് ഇടാം. ഇനി എന്താ, നമുക്ക് തേങ്ങാ ചമ്മന്തിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കുന്നത്. കരിവേപ്പിലയും ഉള്ളിയും തേങ്ങ ഒന്ന് പൊടിച്ച് വെച്ച മിക്സിക്കകത്ത് ഇഞ്ചിയും ഇനി കടുക് പൊട്ടിക്കും. ഈ പാത്രം കണ്ടാലും കുറ്റം പറയരുത്. ഇതെനിക്കിഷ്ടമായതുകൊണ്ട് ഈ പാത്രം തന്നെ ഉണ്ടാക്കുന്നത്. വേറെ പാത്രം ഇല്ലാഞ്ഞിട്ടല്ല. ഇതെന്താണെന്ന് പറയുക, നേരത്തെ മുതലേ കറി വെച്ച് കറി വെച്ച് കറി വെച്ച് കറി വെച്ച് ഇതിൻ്റെ കോലം ഇങ്ങനെ ആക്കിയെടുത്ത് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഈ പാത്രം. അതുകൊണ്ടാണ് ഈ പാത്രം.
പിന്നെ കാണുമ്പോൾ അത്ര വൃത്തികേടൊന്നുമില്ല പാത്രത്തിൽ. ഇനി ചമ്മന്തി അരച്ചു കഴിഞ്ഞു, കടുക് പൊട്ടിച്ചു, ഇനി കാപ്പി വെച്ച്. ദേവൂട്ടൻ ഇനി എഴുന്നേറ്റില്ല. ഇനി അവർക്ക് വെള്ളം ചൂടാക്കാൻ വെച്ചു. പപ്പടം വരക്കണം, വറുത്ത് പാല് തിളപ്പിച്ചു. അവർക്ക് പാല് കൊടുക്കാൻ രാവിലെ പാല് എന്നിട്ട് ദേവൂട്ടന് കഴിക്കാൻ കൊടുക്കുവാണ്. ഇനി ദേവൂട്ടന്റെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ബാഗൊക്കെ അതിനകത്തൊക്കെ എല്ലാം ആക്കി, പപ്പടം വെള്ളമൊക്കെ ആക്കി, പ്ലേറ്റൊക്കെ ആക്കി ഇനി സ്കൂളിലോട്ട് പറഞ്ഞു വിടണം. ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. Thank you.